എല്ലാവർക്കും എൻ്റെ ആദ്യ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇപ്പാൻ്റെ ബർത്ത്ഡേ ആണ്. ഇപ്പം എല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്ക് മുറിച്ചുമ്പോൾ പറയും ഇന്ത്യൻ ഇങ്ങനെ മുറിച്ചാൻ നിൽക്കരുത്, ഇന്ത്യൻ ഇങ്ങനെ ചെയ്യാൻ നിൽക്കരുത് എന്ന്. അപ്പോൾ ഇന്ന് എന്താണ് നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഇത് വ്ളോഗാവോ എന്തോന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും കമൻ്റ് ഇടണേ. അപ്പോൾ ഇപ്പാൻ്റെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് പോയോക്കാം.
തിരിച്ചു ഞാൻ തന്നെ
നിങ്ങൾക്ക് എന്താ പറയല്ലേ?
Happy birthday.
വേലയൊന്നും കാണിച്ചു കൊടുക്കല്ലേ. വേറെന്താ പറയാനുള്ളൂ ബർത്ത്ഡേ?
എന്താ പറയണ്ടത്, നല്ലൊരു തുണി എത്തിക്കണം. എന്താ നോക്കട്ടെ, എത്ര റുപ്യാണത്? വളരെ ലോക്കലാ തോന്നുന്നുണ്ട്. എത്ര
44-ാമത് ബർത്ത്ഡേ ആയിട്ട് എന്താ പറയാനുള്ളത്?
44-ാമത്തെ ബർത്ത്ഡേ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാല് 44 ബർത്ത്ഡേ കഴിഞ്ഞു.
എന്തേലും പറയേ. ആ, അതാണ്.
അതന്നെ ഇനി പറയാൻ.
അതാ പിന്നെ ഉള്ളത്. വേറെ ഒന്നും പറയാല്ലേ?
വേറെന്താ പറയുന്നത്?
എന്തേലൊക്കെ പറയും.
നിങ്ങൾക്ക് പിരാന്താണ്, വേറെ ഒന്നും പറയാനില്ല. അല്ലേ ഈ ഒരു പിന്നെ കേക്കൊക്കെ മേടിച്ചിട്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
പിന്നെ പിന്നെ മേടിച്ചിട്ടുണ്ടേ.
എന്റെ വ്ളോഗും
ഇപ്പൊ എന്നോട് പറഞ്ഞീന് ഇഞ്ച ബർത്ത്ഡേക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടാക്കിയാല് എന്താ പറഞ്ഞീനെ, തച്ചാൻ കൊല്ലും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ടാക്കണേ.